കട്ടിന്റെ തെമ്മാടികളെ,
പാവപ്പെട്ട ജനങ്ങളുടെ,
പാവപ്പെട്ട ജനങ്ങളുടെ
ശുദ്ധവായു ശുദ്ധജലവും,
ശുദ്ധവായു ശുദ്ധജലവും,
ശുദ്ധവായും ശുദ്ധജലവും,
ശുദ്ധവായും ശുദ്ധജലവും
ഇല്ലാതാക്കി മുന്നേറുമ്പോൾ,
ഇല്ലാതാക്കി മുന്നേറുമ്പോൾ,
തെമ്മാടിത്തവും ഗുണ്ടായിസവും
തമ്മാടിത്തവും ഗുണ്ടായിസവും
കാട്ടി നിങ്ങൾ പോകുമ്പോൾ,
കാട്ടി നിങ്ങൾ പോകുമ്പോൾ,
നിങ്ങളെ മൂക്കിൻ തുമ്പത്ത്,
നിങ്ങളെ മൂക്കിൻ തുമ്പത്ത്
ഞങ്ങൾ ഒരുക്കിയ സമരപ്പന്തൽ,
ഞങ്ങളൊരുക്കിയ സമരപ്പന്തൽ
നിങ്ങളെ അടിവേരറുക്കാനാണ്,
നിങ്ങളെ അടിവേരറുക്കാനാണ്.
ജനകീയ സമരം സിന്ദാബാദ്,
ജനകീയ സമരം സിന്ദാബാദ്,
ജനകീയ സമിതി സിന്ദാബാദ്,
ജനകീയ സമിതി സിന്ദാബാദ്.
ജനിച്ച നാട്ടിൽ നീതിക്കായി,
ജനിച്ച നാട്ടിൽ നീതിക്കായി
പോരാടുന്ന ഇരകൾ ഞങ്ങൾ,
പോരാടുന്ന ഇരകൾ ഞങ്ങൾ.
ഉദ്യോഗസ്ഥ മാന്യന്മാരെ,
ഉദ്യോഗസ്ഥ മാന്യന്മാരെ,
നിങ്ങളോടായി പറയട്ടെ,
നിങ്ങളോടായി പറയട്ടെ,
നൂറുകണക്കിന് പിഞ്ചുമക്കളും,
നൂറുകണക്കിന് പിഞ്ചുമക്കളും,
നാട്ടിലെ പാവം വൃദ്ധന്മാരും,
നാട്ടിലെ പാവം വൃദ്ധന്മാരും
ശ്വാസം കിട്ടാതലയുന്നു,
ശ്വാസം കിട്ടാതലയുന്നു.
ഫ്രഷ് കട്ടിന്റെ നാറ്റം കൊണ്ട്,
ഫ്രഷ് കട്ടിന്റെ നാറ്റം കൊണ്ട്
ഡയാലിസ് ചെയ്യും രോഗികൾ,
ഗ്യാസ് ചെയ്യും രോഗികൾ,
ഡയാലിസ് ചെയ്തു വീട്ടിൽ വന്നാൽ,
ഗ്യാസ് ചെയ്ത് വീട്ടിൽ വന്നാൽ
ശുദ്ധവായു ലഭിക്കുന്നില്ല,
ശുദ്ധവായു ലഭിക്കുന്നില്ല.
ഫ്രഷ് കട്ടിന്റെ നാറ്റം കൊണ്ട്,
ഫ്രഷ് കട്ടിന്റെ നാറ്റം കൊണ്ട്
ഡയാലിസ് രോഗികൾ മരിച്ചിടുന്നു,
ഡയാലിസ് രോഗികൾ മരിച്ചിടുന്നു.
ഫ്രഷ് കട്ടിന്റെ നാറ്റം കൊണ്ട്,
ഫ്രഷ് കട്ടിന്റെ നാറ്റം കൊണ്ട്
ഞങ്ങളുടെ നാട്ടിൽ നടക്കുന്നുണ്ട്,
ഞങ്ങളെ നാട്ടിൽ നടക്കുന്നുണ്ട്.
അധികാരികളെ തെമ്മാടികളെ,
അധികാരികളെ തെമ്മാടികളെ,
നിങ്ങൾ ഇതൊന്നും കാണുന്നില്ലേ?
നിങ്ങളിതൊന്നും കാണുന്നില്ലേ?
നിങ്ങൾക്കെന്താ കണ്ണില്ലേ?
നിങ്ങൾക്കെന്താ കണ്ണില്ലേ?
നിങ്ങൾക്കെന്താ കാതില്ലേ?
നിങ്ങൾക്കെന്താ കാതില്ലേ?
ജനകീയ സമരം സിന്ദാബാദ്,
ജനകീയ സമരം സിന്ദാബാദ്,
ജനകീയ സമിതി സിന്ദാബാദ്.
ജനകീയ സമിതി സിന്ദാബാദ്.